തൻ്റെ ജീവിത അഭിലാഷം സഫലീകരിക്കാനാവാതെ പ്രിയ കലാകാരൻ വിട പറഞ്ഞു. സിനിമാ ലോകത്തു നിന്ന് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി സിനിമകളിൽ ഹാസ്യരസപ്രധാനമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നടനാണ് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. പ്രശസ്ത തമിഴ് നടൻ ബിജ്ലി രമേശ് അന്തരിച്ചു. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം അഭിനയിക്കണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് ബിജ്ലി രമേശ് യാത്രയായത്. പല അഭിമുഖങ്ങളിലും താരം ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. തമിഴ് സിനിമയിൽ പ്രേക്ഷകരെ ചിരിപ്പിച്ച നിരവധി കോമഡി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ നടനാണ് ബിജ്ലി രമേശ്. സോഷ്യൽ മീഡിയയിലും വൈറൽ താരമായിരുന്നു. യൂട്യൂബിൽ ഏറെ വൈറലായ പ്രാങ്ക് വീഡിയോകളിലൂടെയാണ് ബിജ്ലി രമേശ് പ്രശസ്തനായത്. അമിത മദ്യപാനിയായിരുന്നു താരം. കുറച്ചുനാളായി കരൾ സംബന്ധമായ അസുഖം ബാധിച്ച് താരം ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ആരോഗ്യം മോശമായതിനെ തുടർന്ന് താരത്തിനെ I C യുവിലേക്ക് മാറ്റി. ഇരുപത്തിയേഴിന് പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.